പ്രശാന്ത, ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി വ്യോമസേനാ മേധാവി എത്തിയിരിക്കുകയാണല്ലോ. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രീജ, ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് യാതൊരു തരത്തിലും തങ്ങൾക്ക് നഷ്ടമില്ല എന്നുള്ളതായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. ഈ കഴിഞ്ഞ ദിവസം സമാന നിലപാട് പാകിസ്ഥാൻ ആവർത്തിക്കുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ വ്യോമസേനാ മേധാവി തന്നെ കൃത്യമായ വിശദീകരണവുമായി രംഗത്തെത്തിയത്. കണക്കുകൾ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് AP Singh ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. 300 കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്ന ആക്രമണം നടത്താൻ സേനാ വിഭാഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഹൽഗാം സംഭവത്തിന് ശേഷം സായുധ സേനകൾക്ക് കൃത്യമായ നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വേഗത്തിൽ തന്നെ പ്രതികരിക്കാനാണ് തീരുമാനിച്ചത്. വളരെ പെട്ടെന്ന് ആക്രമണം നടത്തി തിരികെ എത്താനുള്ള നിർദ്ദേശമാണ് നൽകിയത്. അത് വളരെ കൃത്യമായി തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. F-16 വിമാനങ്ങൾ മാത്രം 5 എണ്ണം തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ JF-17 വിമാനങ്ങളുണ്ട്. ഒപ്പം തന്നെ C-130 വിമാനമുണ്ട്. ഇങ്ങനെ നിരവധിയായ യുദ്ധവിമാനങ്ങളുണ്ട്. ഇതിൽ തന്നെ ചിലത് അറ്റകുറ്റപ്പണിക്ക്, അതായത് ഇതിൽ തന്നെ പറയുന്നത് പ്രത്യേകിച്ച് റൺവേ തകർത്ത് 2 റൺവേ ആണ് പാകിസ്ഥാന്റെ തകർത്തത്. ഒപ്പം തന്നെ 4 റഡാർ സംവിധാനങ്ങൾ തകർത്തുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുന്ന സ്ഥലങ്ങളടക്കം തകർക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ വ്യോമസേനാ മേധാവി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ മിസൈൽ പ്രതിരോധ സംവിധാനം ഒരു തരത്തിലും നാശനഷ്ടമുണ്ടായില്ലെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുമ്പോഴാണ് തുടക്കത്തിൽ തന്നെ പാകിസ്ഥാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തിട്ടുള്ളത്. അതുകൊണ്ട് കൂടി തന്നെയാണ് നമുക്ക് കുറെ കൂടി ഉള്ളിലേക്ക് കടന്ന് ആക്രമണം നടത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വളരെ വേഗത്തിൽ ഈ നടപടികൾ പൂർത്തിയാക്കി നാശനഷ്ടങ്ങളില്ലാതെ തിരികെ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നേട്ടമായി അദ്ദേഹം ഉയർത്തിക്കാണിക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ആക്രമണം അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ തിരിച്ചടി ആരംഭിച്ചത്. ആ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ലോകത്തെ 2 യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ആ യുദ്ധങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ടാകാം, പക്ഷെ അത് അവസാനിക്കാതെ നീണ്ടുപോകുന്നു. എങ്ങനെയാണ് ഒരു യുദ്ധത്തിന് തിരിച്ചടി നൽകേണ്ടത്, അല്ലെങ്കിൽ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ തിരിച്ചടി നൽകേണ്ടതെന്നും അത് എത്ര പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും ലോകം അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കണ്ട് പഠിക്കണമെന്ന് കൂടിയാണ് ഇപ്പോൾ AP Singh വ്യക്തമാക്കിയിട്ടുള്ളത്. ശ്രീജ.